ഡിജിറ്റൽ നാടോടികളുടെ പ്രിയപ്പെട്ട ഇടമാവുകയാണ് UAE. ലോകത്ത് തന്നെ രണ്ടാം സ്ഥാനമാണ്. എന്താണ് ഡിജിറ്റൽ നാടോടികൾ എന്നല്ലേ? ഡിജിറ്റൽ നാടോടികൾ എന്ന് വിളിക്കപ്പെടുന്ന വിദൂര തൊഴിലാളികൾ മാറിവരുന്ന തൊഴിൽ മേഖലയുടെ സൂചകമാണ്. ഏറ്റവും വേഗത്തിൽ വളരുന്ന ലോകത്തെ വിദൂര തൊഴിൽ ഹബ്ബുകളിൽ രണ്ടാം സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുകയാണ് UAE. Montenegro, Bahamas, Hungary തുടങ്ങിയ രാജ്യങ്ങളെ മറികടന്നാണ് സ്പെയിനിന് ശേഷം UAE ആഗോളതലത്തിൽ രണ്ടാം സ്ഥാനത്തെത്തിയത്. വിസഗൈഡ് ഡിജിറ്റൽ നോമാഡ് വിസ സൂചിക പ്രകാരം 2023-ൽ ആഗോളതലത്തിൽ നാലാം സ്ഥാനത്തായിരുന്നു UAE. എന്നാൽ ഈ വർഷം ശ്രദ്ധേയമായ നേട്ടമാണ് നേടാനായത്. ഇന്റർനെറ്റ് ഗുണനിലവാരം, നികുതി നയങ്ങൾ, ജീവിത ചെലവ്, ആരോഗ്യ സംരക്ഷണം, സമാനതകളില്ലാത്ത സുരക്ഷയും സ്ഥിരതയും എന്നിവ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ മുന്നേറ്റമാണ് UAEക്ക് ഈ നേട്ടത്തിന് സഹായകരമായത്. കോവിഡ് മഹാമാരിയുടെ സന്ദർഭത്തിൽ വിദൂര തൊഴിൽ സംവിധാനത്തിന് ആഗോളതലത്തിൽ തന്നെ വലിയ സ്വീകാര്യത കൈവന്നിരുന്നു. പിന്നീട് ഓരോ വർഷവും ഈ മേഖല കൂടുതൽ കരുത്താർജിച്ചു. 2035 ആകുമ്പോഴേക്കും 100 കോടി ആളുകൾ വരെ ഡിജിറ്റൽ നാടോടികളായി ജീവിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്.